ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroorാണ്. Mother Mary Mother Mary എന്ന സിനിമ നാളെ റിലീസാവുകയാണ്. കേരളത്തിലെ അമ്പതോളം വരുന്ന പ്രമുഖ തിയേറ്ററിൽ റിലീസാവുന്ന മദർ മേരിയിൽ നല്ലൊരു കഥാപാത്രവുമായി ഞാനും അഭിനയിച്ചിട്ടുണ്ട്. vijay babu, ലാലി ചേച്ചി, dayaana hameed, നിർമ്മൽ പാലാഴി, sohan sinulal എന്നീ കലാകാരന്മാരുടെ കൂടെ ഞാനും ഒരു കഥാപാത്രം അഭിനയിച്ചിരിക്കുന്നു. എല്ലാവരും സിനിമ കാണണം. മദർ മേരി രചനയും സംവിധാനവും എ ആർ വടിക്കൽ നിർവഹിച്ചിരിക്കുന്നു. മദർ മേരി എന്ന സിനിമ എല്ലാ പ്രേക്ഷകരും കാണാൻ ശ്രമിക്കുക. നല്ലൊരു ഫാമിലി, നല്ലൊരു കുടുംബ ചിത്രമാണ്. അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യാവിഷ്കാരമാണ്. എല്ലാവരും കാണാൻ ശ്രമിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroorാണ്. അപ്പോൾ ഞാൻ പവിത്ര തിയേറ്ററിലാണ് വളാഞ്ചേരിയിൽ. അപ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ വിരിഞ്ഞ ഒരു സിനിമ മദർ മേരി, നമ്മുടെ vijay babu നായകനായി, അതുപോലെ dayaana hameed നായികയായി, ഒരുപാട് ചെറിയ കഥാപാത്രങ്ങൾ, sohan sinulal, അതുപോലെ തന്നെ നിർമ്മൽ പാലാഴി, അങ്ങനെ തുടങ്ങുന്ന അഭിനയിക്കുന്ന സിനിമയിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സിനിമ ഒന്ന് വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ
അതറി.
കാണാം.
നിർത്ത് നിർത്ത്.
ആ, ഒരു മണി വരുന്നുണ്ടല്ലോ.
പണിയല്ലടോ, വരട്ടെ.
ഡാ ഓേ, നിനക്കെന്നെ പറഞ്ഞാ മനസ്സിലാകത്തില്ലടാ.
മനസ്സിലാവും. എന്താ റോയെ,
ഞങ്ങക്ക് പണി ഉണ്ടാക്കാൻ നിക്കല്ലേ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങളിതൊക്കെ വാരി വലിച്ച് പുറത്തേക്കിടുന്നോ?
സുഹൃത്തെ, പുറത്തിട്ട് ഉണക്കാൻ അലക്കി വെച്ച തുണിയൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ.
താനിപ്പോ കോമഡി അടിക്കാൻ നിൽക്കല്ലേ?
ഓ, അപ്പൊ ഒഴിപ്പിക്കുമെന്നല്ലേ? വെറുതെ നിനക്കെടുത്തത് ഇറങ്ങിപ്പോടാ.
താൻ പോണോടുന്ന് മൊയ്തോ, താൻ കടയെപ്പോഴും
റോയെ വേറെ കട നോക്കുന്നുണ്ട്, കുറച്ച് സമയം കൂടി.
ഒരാഴ്ച സമയം മാറിയില്ലെങ്കിൽ ആ റോയുടെ സ്വഭാവം അറിയാലോ.
ഓ നന്നായി അറിയാം. ആ, കറക്റ്റ് ടൈം.
ആ, എല്ലാരും ഉണ്ടല്ലോ.
ജെയിംസേ,
കാര്യമായ ചർച്ചയിലും വല്ലതാണോ?
ഒന്നുമില്ലടാ, താമസം.
മൊയ്തോ, തമാശ കളിക്കല്ലേ, നീ അനുഭവിക്കും.
ഏ, എന്താ കാര്യം?
ഇവന് ഈ ബിൽഡിംഗ് ഒഴിയാൻ പറ്റും, ഒഴിയുന്നില്ല.
ഇത് പൊളിക്കണോ?
പൊളിക്കല്ല, മുതലാളി ഒഴിയാൻ പറഞ്ഞാ ഒഴിയണം.
അതിന് മൊയ്ത് വാടക തരുന്നില്ലേ?
വാടകയല്ല, ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനുള്ളതാ. അതാ.
അതെങ്ങനെ ശരിയാവും?
ഉം.
അഞ്ചാറ് വർഷമായിട്ട് മൊയ്ത് ഈ കട നടത്തുന്നല്ലേ?
ജെയിംസാ, ജെയിംസിന് ഇടപെടണ്ട, ഇത് ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചോളാം.
ഓ, ഇതെന്താ വെള്ളരിക്ക പട്ടണോ?
അമേരിക്കൻ ഡോളറിന്റെ പൊങ്ങച്ചം ഈ നാട്ടിൽ നടക്കില്ല കേട്ടാ.
എടാ റോയ്, അമേരിക്കയിലൊക്കെ ഞാൻ പോയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാ.
നീ അമേരിക്കൻ ഡോളർ കുറെ കടത്തിയിട്ടേ ഇവിടെ കിടന്ന് കളിക്കാന്നുണ്ടല്ലോ.
ജെയിംസ്.
നീ പണി മേടിക്കും, നീ പണി മേടിക്കും, പണിഞ്ഞ് പെട്ടിലാക്കും. വാ റോയിയുടെ കളി.
ഏയ്, എന്താ റോയി വെറുതെ പോട്ടെ. ഏ, ഈ ഓനെ പോലെ ആയാലോ? പോട്ടാ.
പിന്നല്ല ഇങ്ങോട്ട് ചൊറിയാൻ വന്ന ഇന്നത്തെ ദിവസം മൊത്തം പോക്കാന്നേ.
ഓരോരോ മരണങ്ങൾ.
ഇനി നമ്മൾ നിറഞ്ഞ സദസ്സിലോടുന്ന വലിയ പടങ്ങൾക്ക് വരാൻ സാധിക്കട്ടെ. Mother Mary cinema കണ്ടു. മാസും ക്ലാസ്സുമൊന്നുമില്ലെങ്കിലും അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ സംഘർഷഭരിതമായിട്ടുള്ള ഒരുപാട് സീനുകൾ നമുക്ക് സിനിമയിൽ കാണാൻ കഴിയും. ക്ലൈമാക്സിൽ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. മദർ മേരി സിനിമയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. എല്ലാ പ്രേക്ഷകരും കാണാൻ ശ്രമിക്കുക.